BJP ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബിന്റെ തലക്കടിച്ച സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ BJP പരാതി നൽകി. മനുഷ്യാവകാശ കമ്മീഷൻ, DGP, DIG, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്കാണ് പരാതി നൽകിയത്. ലാത്തിക്ക് തലക്കടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, BJP പ്രകടനത്തിനിടയിലാണ് പോലീസ് ഉദ്യോഗസ്ഥൻ BJP ജില്ലാ അധ്യക്ഷന് നേരെ പ്രകോപനമില്ലാതെ ലാത്തി കൊണ്ട് തലക്കടിക്കുന്ന സമീപനമുണ്ടായത്. ഇത് ഈ ഒരു സംഭവത്തിലാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിലെ പ്രധാന ആവശ്യവും എന്താണ്?
KP, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ സംഭവത്തിന്, അതായത് ഇത്തരത്തിലൊരു ആക്രമത്തിന് കാരണമായിട്ടുള്ള സംഭവം നടക്കുന്നത്. അതായത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി MP-യുടെ ഓഫീസിലേക്ക് ആദ്യം CPIM Thrissur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നു. ഓഫീസിന് നേരെ അക്രമം ഉണ്ടാകുന്നു. ഇതിനുശേഷം ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഴീക്കോടൻ സ്മാരകത്തിലേക്ക്, അതായത് CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു അക്രമം ഉണ്ടാകുന്നത്. അതായത് പോലീസ് ഉദ്യോഗസ്ഥൻ, അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാർച്ച് തടയുകയും അതിന് പിൻഭാഗത്ത് നിന്നിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ മാസ്ക് വെച്ച് മുഖം മറച്ച് ഹെൽമറ്റ് വെച്ച് നെയിം പ്ലേറ്റ് ധരിക്കാതിരുന്ന ഉദ്യോഗസ്ഥൻ പൊടുന്നനെ മുന്നിലേക്ക് വരികയും ഒപ്പം തന്നെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ജസ്റ്റിൻ ജേക്കബിന്റെ തലയിലേക്ക് ലാത്തി കൊണ്ട് അടിക്കുകയുമായിരുന്നു. ഈ ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഏറെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരുന്നു. അത് കേരളം ഒന്നാകെ കണ്ട ദൃശ്യങ്ങളാണ്. അതായത് ആ അടിയുടെ ആഘാതത്തിൽ ലാത്തി രണ്ടായിട്ട് ഒടിയുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് DIGക്കും DGPക്കും ഒപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷനും BJPയുടെ ജില്ലാ അധ്യക്ഷൻ പരാതി നൽകിയിരിക്കുകയാണ്. ഈ പരാതിയിൽ ഉന്നയിക്കുന്ന പ്രധാന കാര്യങ്ങൾ, അതായത് മാതൃകാപരമായിട്ട് ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണം, ശിക്ഷണ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ള കാര്യങ്ങളിലൊക്കെ പോലീസ് മറച്ചു വെക്കുകയാണ്. ആരാണെന്നുള്ള വിവരമടക്കം പുറത്തുവിടാതെ മറച്ചു വെക്കുന്ന സ്വഭാവവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച സംഭവം നടക്കുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം 7:30 സംഭവം നടക്കുന്നു. അതിനുശേഷം ഇത്രയും ദിവസമായിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആരെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്താൻ ഇതുവരെ സ്പെഷ്യൽ ബ്രാഞ്ചിന് പോലും സാധിച്ചിട്ടില്ല. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പലകുറി സ്പെഷ്യൽ ബ്രാഞ്ചിനെ ബന്ധപ്പെട്ടെങ്കിലും ഇത്രയും അധികം ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നതല്ലേ, ആൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമാണെന്ന് ഒരു ഒഴുക്കൻ മട്ടിൽ ന്യായങ്ങൾ നിരത്തി അല്ലെങ്കിൽ അത്തരം വിശദീകരണങ്ങൾ നൽകി തടി തപ്പുന്ന ഒരു നിലപാടിലേക്ക് പോലീസ് മാറിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആലപ്പുഴ ജില്ലക്കാരനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ആക്രമണത്തിൽ പിന്നിലെന്നാണ് പോലീസിനുള്ളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കരുതിക്കൂട്ടി നടത്തിയ അക്രമം, ആ അക്രമത്തിന് പിന്നിൽ ആലപ്പുഴ സ്വദേശിയായിട്ട് ഉദ്യോഗസ്ഥൻ തന്നെ എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്കും കാര്യങ്ങൾ മാറുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഉദ്യോഗസ്ഥനെതിരെ കടുത്ത നടപടികൾ വേണം, ശിക്ഷണ നടപടികൾ വേണം, വകുപ്പ് തല നടപടി വേണം എന്ന് തന്നെയാണ് ജസ്റ്റിൻ ജേക്കബ് പരാതിയിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. KP.
ശരി, സാനുവാണ് വിശദാംശങ്ങൾ നൽകിയത്.